ആരെങ്കിലും ഉണ്ടോ? ഇതുണ്ടോ ഇല്ലയെന്ന് എങ്ങനെ അറിയുന്നു? എനിക്ക് വലിയ തിട്ടമില്ല. ഇതിപ്പോ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാര്യം എൻ്റെ ആദ്യത്തെ ലൈവായത്, എനിക്കിതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ വീഡിയോ പ്രിപ്പയർ ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും ഒരു സമയമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ലൈവ് വരാന്ന് വെച്ചത്. കാര്യം ഇതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ പഠിച്ചിട്ടുമില്ല. എങ്ങനെയാണ് ലൈവ് പോകുന്നത് അതിന്റെ കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. I M T ഞാനുണ്ടേ. ആ ബ്രോ, ആദ്യമായിട്ട് എൻ്റെ ലൈവിൽ ബ്രോ ആണെന്ന് തോന്നുന്നു ജോയിൻ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് വരുന്നത്. Hello, hi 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 hi. അപ്പൊ എല്ലാവരും ക്ഷമിക്കണം, എനിക്ക് ദയവ് ചെയ്ത് എനിക്ക് ഇതിനെപ്പറ്റി വലിയ തിട്ടമില്ല, ഇതിനെപ്പറ്റി വലിയ അറിവില്ല. ഇതെങ്ങനെയാണ് യൂട്യൂബിൽ എങ്ങനെയാണ് ഈ ലൈവ് വരുന്നത് അതിനെപ്പറ്റിയൊന്നും ഞാനങ്ങനെ നോക്കിയിട്ടില്ല, പഠിച്ചിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ തവണയാണ്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളും വരും. ഇപ്പൊ തന്നെ ഞാൻ ആദ്യം ഒരു തമ്പ്നെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കയറിയത്, പക്ഷെ അതൊന്നും വർക്കായില്ല. അങ്ങനെ ഞാൻ പിന്നെ ജസ്റ്റ് ചുമ്മാ ലൈവ് എന്നും പറഞ്ഞ് അടിച്ചങ്ങ് കയറിയതാ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഓൺവേർഡ്സ് ഞാൻ എന്തായാലും അങ്ങനെ ലൈവ് വരുവാണെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്യാം. യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചിട്ടേ ഞാൻ എന്തായാലും വരത്തുള്ളൂ. ഞാൻ വിചാരിച്ചത് എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിങ്ങ് വന്നതാ, സോറി. അപ്പോ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ആയിട്ടോ പ്രിപ്പയർ ചെയ്തൊന്നും അയക്കാത്തതെന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം എനിക്ക് സമയമില്ലാത്തൊരു അവസ്ഥയിലാണ്. രണ്ടാമത്തെ പാട്ടു കേട്ടു അനുരാജ് സുരേന്ദ്രൻ പാട്ട് കേട്ട എന്താ ബ്രോ എനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്. പിന്നെ അനുരാജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഏഴാമത്തെ എട്ടാമത്തെ ബാച്ചിലുള്ള പുള്ളിയാന്ന് തോന്നുന്നല്ലേ, ആയിരിക്കണം. ആ എബി ടോം പോൾ പുള്ളിക്കാരൻ നമ്മുടെ വർക്ക്ഷോപ്പിലാണ്. സനീഷ് കെട്ടിക്കോളം ഇപ്പൊ ലാസ്റ്റ് ബാച്ചിലാണെന്ന് തോന്നുന്നല്ലേ. ഓക്കെ ഓക്കെ, എല്ലാരും വന്നതിൽ സന്തോഷം. അപ്പോ ഞാൻ പറയാം, പ്രത്യേകിച്ച് നമ്മളങ്ങനെ വലിയ പോയിന്റ്സ്, ഞാനിപ്പോ കുറെ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ പറയാം, അത് എന്നിട്ട് ഞാനത് ടെലഗ്രാമിലും ഷെയർ ചെയ്തേക്കാം. പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നിങ്ങൾ വന്ന് പൊളിക്ക്, മിസ്റ്റേക്ക് ഒന്നും നമുക്ക് വിഷയമല്ല, വന്നാൽ മതി. Thanks bro. അപ്പോ വലിയ പോയിന്റ്സിലോ കാര്യങ്ങളിലോ ഒന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പുള്ളിക്കാരന്റെ മരണം, നമ്മുടെ രാകേഷ് ജുൻജുൻവാല സാറിന്റെ മരണം, എന്തായാലും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ദൈവമായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ പുള്ളിയുടെ മരണം എന്തായാലും ഒരു ഇമോഷൻ ബയ്യേഴ്സിന്റെ സെല്ലേഴ്സിന്റെ ഇടയിലൊക്കെ, ഈവൻ ട്രേഡേഴ്സിന്റെ ഇടയിലായാലും അതൊന്ന് ബാധിക്കും. പുള്ളിയുടെ ഒരു മരണം എന്ന് പറയുമ്പോഴത്തേക്ക്. കൂടാത്തതിന് ഇപ്പൊ മൂന്ന് ദിവസത്തിന് ശേഷമുള്ള മാർക്കറ്റ് ആയിരിക്കുമല്ലോ ഇനി ഓപ്പൺ ആവാൻ പോകുന്നത്. അപ്പം ഈ പോയിന്റ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നാളത്തെ ദിവസം ഞാനായാലും ഈ പോയിന്റ് ഒക്കെ ഇങ്ങനെ വരച്ചു വെച്ചിട്ട് റെസ്പെക്ട് ചെയ്താലും ട്രേഡൊക്കെ എടുക്കാൻ ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ സാധ്യത വളരെ കുറവാണ്. കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ നാളെ എങ്ങനെ റെസ്പെക്ട് ചെയ്യും എന്നുള്ളത്. കാര്യം ഞാനിപ്പോ സിംഗപ്പൂർ നോക്കിയപ്പം സ്റ്റിൽ ഇപ്പൊ സിംഗപ്പൂർ വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഒന്നുകൂടെ നോക്കിക്കോട്ടെ.
സിംഗപ്പൂർ Nifty ഇപ്പോഴും പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലില് നിൽക്കുകയാണ്. നമ്മുടെ Nifty യെ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോഴും ഒരു അറുപത് എഴുപത് പോയിന്റ് അപ്പാണ്. അപ്പോൾ ഗ്ലോബലി വലിയ ചേഞ്ചോ കാര്യങ്ങളോ വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് അത് എങ്ങനെ എടുക്കും എന്നുള്ളത് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉള്ള ഏതൊരു വ്യക്തിക്കും അറിയാവുന്ന തന്നെയാണല്ലോ പുള്ളി ആരാണ് എന്താണെന്നൊക്കെ. അപ്പൊ പുള്ളിയുടെ മരണം എന്തായാലും അതിനൊന്ന് ബാധിക്കും. അപ്പം പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഞാൻ ചാർട്ട് മാത്രം നോക്കി, നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അതാണ്, ചാർട്ടും അത്യാവശ്യം ലോജിക്കും മാത്രം നോക്കി ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും ഇൻപുട്ട് ചെയ്തിട്ട് വലിയ ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ജസ്റ്റ് ഇവിടെ ഇപ്പൊ ഷെയർ ചെയ്യാന്നുള്ളതല്ലാതെ ഇപ്പൊ ഞാനിവിടെ നമ്മുടെ കുറെ പോയിന്റ്സും കാര്യങ്ങളും നമ്മളിപ്പോ ഇവിടെ പറയുന്നെന്ന് വെച്ചോളാം. ഇവിടെ ഇപ്പം വീണ്ടും ഞാൻ പറയാണ്, നമ്മളിവിടെ Nifty യുടെയും Banknifty യുടെയും പോയിന്റ്സ് ഞാനിങ്ങനെ കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്യും. ഷെയർ ചെയ്തതിനു ശേഷം അതേ കാര്യങ്ങൾ നമ്മൾ ടെലഗ്രാമിൽ ഇടും. പക്ഷേ ഇപ്പം ആള് ചെറുതായിട്ട് കൂടി വന്നുകൊണ്ട് ഞാൻ പറയണത്, നാളത്തെ ദിവസം അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒരു ഉറപ്പുമില്ല. ഒന്നാമത്തെ കാര്യം മൂന്ന് ദിവസത്തിന് ശേഷമുള്ള മാർക്കറ്റ് ഓപ്പണിംഗ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സാറിന്റെ മരണം, അതൊരു കടമ്പയാണ്. അപ്പൊ അത് രണ്ടും വെച്ചുകൊണ്ട് പോയിന്റ്സിനെ റെസ്പെക്ട് ചെയ്യോ കാര്യങ്ങളൊന്നും നമുക്കൊരു തിട്ടവുമില്ല. പിന്നെ അത് നാളത്തെ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റും കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാം കൂടെ ആ ഒരു ലൈവ് സമയത്ത് നോക്കിയിട്ട് നമുക്ക് എന്തായാലും ഒരു തീരുമാനം എടുക്കാം, അതേ പറ്റത്തുള്ളൂ. ഇന്നത്തെ സാധാരണ ദിവസങ്ങളിലെ പോലെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടി നമ്മൾ പോയിന്റ്സ് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഇപ്പോഴേ പറയാൻ പറ്റുമെന്നുള്ളതിന് വലിയൊരു ഗ്യാരണ്ടി ഇല്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ Nifty ഇറങ്ങി നമ്മുടെ വെള്ളിയാഴ്ചത്തെ ദിവസം പറയുവാണെങ്കിൽ തന്നെ ആദ്യത്തെ മൂന്നാല് കാൻഡിൽസ് താഴോട്ടായിരുന്നു. അതിനുശേഷം സോറി Banknifty, ഒരു സെക്കൻഡ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തോട്ടെ, ചാർട്ട് ഒന്ന് ഓണാക്കിക്കോട്ടെ, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോ Nifty ആയാലും Banknifty ആയാലും വെള്ളിയാഴ്ചത്തെ ദിവസം ആദ്യത്തെ ഫസ്റ്റ് ക്യാൻഡിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഗ്രീൻ കാണിച്ചു Nifty. പക്ഷെ അവിടുന്ന് നമുക്ക് റിജക്ഷൻ ആയിരുന്നു. പക്ഷെ അത് എക്സാക്ട്ലി നമ്മുടെ മണി സോണിൽ നിന്നായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ടെലിഗ്രാമിൽ അപ്ഡേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. Nifty എക്സാക്ട്ലി റിവേഴ്സ് ആയത് നമ്മളെ മണി സോണിൽ നിന്നാണ്. പക്ഷെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഗ്യാപ്പിന്റെ ബോർഡർ ഒന്ന് റെസ്പെക്ട് ചെയ്യാതെ, അപ്പൊ ഗ്യാപ്പ് ഫില്ലിംഗ് എന്ന് വിചാരിച്ച് Nifty യിൽ കയറിയവരും ലോസിലോട്ട് പോയി കാണും വെള്ളിയാഴ്ചത്തെ ദിവസം. കാര്യം കറക്റ്റ് അത് മണി സോണിൽ ഇടിച്ചിട്ട് ഗ്യാപ്പിന്റെ ബോർഡർ ഇടിച്ച് റിവേഴ്സ് ആയതുമില്ല, എന്നാൽ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അത് മൊത്തം ഫില്ലായതുമില്ല. പകുതി അത് ഫില്ലായി, എന്നിട്ട് അവിടുന്ന് റിവേഴ്സ് വന്നു.
ആ ഒരു സമയത്ത് നിങ്ങൾ ഓ I നോക്കിയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായാണ് അത്യാവശ്യം നല്ല രീതിയിൽ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു Nifty ക്ക് ആ ഒരു സമയത്ത്. അവിടുന്ന് Nifty റിവേഴ്സ് ആയി, അതായത് പതിനേഴായിരത്തി അറുന്നൂറില് നല്ല രീതിയിൽ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. ഞാനത് ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടുന്ന് Nifty റിവേഴ്സ് ആയി, അതുപോലെ banknifty റിവേഴ്സ് ആയി. പിന്നെ അന്നത്തെ ദിവസം option buying ചെയ്യുന്ന എല്ലാവരുടെ ഞാൻ പറയുന്നത് നമുക്ക് പണി വാങ്ങിച്ച് കൂട്ടത്തേ ഉള്ള കാര്യം. ഇന്ത്യ വിക്സ് ലാസ്റ്റ്, അതായത് ലാസ്റ്റത്തെ Friday യിലെ ഇന്ത്യ വിക്സ് നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, ഹ്യൂജ് രീതിയിൽ മെൽറ്റിംഗ് ആയിരുന്നു. ഇന്ത്യ വിക്സ് ഫുള്ള് മെൽറ്റായി മെൽറ്റായി മെൽറ്റായി, അതിനനുസരിച്ച് പ്രീമിയം മെൽറ്റാവും നമുക്കറിയാം. അപ്പൊ ബൈ ചെയ്തിട്ട് കാര്യമില്ല. ഈവൻ നമ്മൾ വിചാരിക്കുന്ന ഡയറക്ഷനിലോട്ട് പോയാൽ പോലും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പ്രോഫിറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോ അന്നത്തെ ദിവസം ബയ്യേഴ്സ് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും, നല്ലതാണ് എന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. സെല്ലേഴ്സിന് കുഴപ്പമില്ലാത്ത മാർക്കറ്റ് ആയിരുന്നു. അപ്പൊ അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഭീകര കാര്യങ്ങളൊന്നും പറയാനില്ല. ഇപ്പം നമ്മുടെ വീക്കിലിയെ പറ്റി പറയാ, വീക്കിലി കഴിഞ്ഞ ആഴ്ചത്തെ പറ്റി പറയുവാണെങ്കിലും കഴിഞ്ഞ ആഴ്ചത്തെ പറ്റി പറയുന്നതിന് മുമ്പേ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ പറ്റി പറയണം. കഴിഞ്ഞതിന്റെ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ ടോട്ടലി കൺസോൾട്ടേഷൻ ആയിരുന്നു. അതായത് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് എട്ട് വരെ, അതായത് കഴിഞ്ഞ ആഴ്ച, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഓഗസ്റ്റ് അഞ്ച് വരെ കൂട്ടിയാൽ മതി. ഒന്ന് മുതൽ ഓഗസ്റ്റ് അഞ്ച് വരെ ഫുള്ളി നിങ്ങൾ ചാർട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Nifty യുടെ ചാർട്ട് എടുത്ത് നോക്കുക, മുകളിലോട്ട് പോന്നു, പിറ്റേ ദിവസം താഴോട്ട് വരുന്നു. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം മുകളിലോട്ട് പോന്നു, അത് വീണ്ടും താഴോട്ട് വരുന്നു, വീണ്ടും അത് മുകളിലോട്ട് പോന്നു, പിറ്റേ ദിവസം രാവിലെ അത് താഴോട്ട് വരുന്നു. കറക്റ്റ് നിങ്ങൾ ഒരു തേർട്ടി മിനിറ്റ് ക്യാൻഡിൽ ആക്കുക. Nifty ഒരു തേർട്ടി മിനിറ്റ് ക്യാൻഡിൽ ആക്കിയിട്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് അഞ്ച് വരെ, അല്ലെങ്കിൽ ഓഗസ്റ്റ് ആ ഓഗസ്റ്റ് അഞ്ച് വരെയുള്ള മൂവ്മെന്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു, മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു. അതെന്ന് പറഞ്ഞാൽ വേറൊന്നും അല്ല, അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ ആഴ്ച വളരെ വൈഡ് സി പി ആർ ആയിരുന്നു നമുക്ക്. അതായത് സി പി ആറിന്റെ വിട്ട് കൂടുമ്പോൾ നമുക്കറിയാം അത് most probably most probably most often ആയിട്ട് അത് ഒന്നെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ആയിരിക്കും എന്ന്. സോ ആ വീക്ക് കറക്റ്റ് ഒരു കൺസോൾട്ടേഷനിൽ തന്നെ നിന്നു. അതിനുശേഷം ഈ ആഴ്ച, അതായത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത് കഴിഞ്ഞ Friday ജസ്റ്റ് ഒരു കൺസോൾട്ടേഷൻ വിത്ത് നെഗറ്റീവ് ബയാസ് ആയിരുന്നു Nifty യിൽ. പക്ഷേ ഇപ്പം ഈ ആഴ്ചത്തെ തിങ്കളാഴ്ച മുതലെന്ന് പറഞ്ഞാൽ ഒരു നാരോ സി പി ആർ ആയിരുന്നു സംഭവം. ആക്ച്വലി ഒരു നാരോ സി പി ആർ ആണ് Nifty തുടങ്ങിയത്. Nifty യുടെ ഓപ്പണിംഗ് ഫസ്റ്റ് വൺ അവർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ weekly C P R plot ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റ് അതിന്റെ വിക്ക് വന്ന് അതിന്റെ സെൻട്രൽ പിവറ്റിൽ അടിച്ചിട്ട്, അതായത് വീക്കിലി പിവറ്റിന്റെ സെൻട്രൽ പിവറ്റിൽ അടിച്ചിട്ടാണ് അതൊരു ഗ്രീൻ കാൻഡിൽ ഫോം ചെയ്തത്. അപ്പോ അത് തന്നെ ഏറ്റവും വലിയ സൂചനയാണ്. കാര്യം ഒരു സെൻട്രൽ pivot എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെന്ന് പറയുന്ന പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ ആണ്. തൊട്ട് മുമ്പത്തെ ആഴ്ച, അതായത് ഈ ആഴ്ചയുടെ മുമ്പത്തെ ആഴ്ച ഏറ്റവും കൂടുതൽ ആൾക്കാരെ റെസ്പെക്ട് ചെയ്തിരുന്ന ആ ഒരു പോയിന്റ് ആണ് നമുക്ക് പിറ്റേ ആഴ്ച പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ, അതായത് ഒരു സി പി ആറിന്റെ സെൻട്രൽ പിവറ്റി കിട്ടുന്നത്. അവിടുന്ന് തന്നെ വിക്ക് എടുത്ത് നല്ലൊരു ബുള്ളിഷ് കാൻഡിൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ അടിച്ചു. പിന്നെ ഈ ആഴ്ച മൊത്തം മുകളിലോട്ട് റണ്ണിങ് ആയിരുന്നു. അതിനിടയിൽ നല്ലൊരു ഗ്യാപ്പ് സ്റ്റിൽ ഇപ്പോഴും Nifty മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ചത്തേക്ക് നമുക്ക് ഗ്യാപ്പായിട്ട് പ്ലോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ആ ഗ്യാപ്പിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി അറുന്നൂറ്, അതേപോലെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ്, അതായത് ഓൾമോസ്റ്റ് ഒരു എഴുപത് ഇരുപത്തിമൂന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് Nifty യിൽ ഇങ്ങനെ ഇനി ഫില്ല് ചെയ്യാനുണ്ട്. അതുപോലെ ഈ ഒരു പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്, അതായത് പതിനേഴായിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന ഒരു ലെവലില് ഗ്യാപ്പ് ബോർഡർ മാത്രമല്ല, തൊട്ട് മുമ്പത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം അവിടുന്നാണ് മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു റിവേഴ്സ് നടന്നേക്കുന്നത്. സോ നിങ്ങൾക്ക് അതൊരു ബൈയിങ് സോൺ ആയിട്ട് പ്ലോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മണി സോണിന്റെ കേസ് നോക്കുവാണെങ്കിൽ മണി സോണിന്റെ കേസ് നോക്കുവാണെങ്കിൽ എക്സാക്ട്ലി പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത് ആ ഒരു അഞ്ച് പോയിന്റ്, പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന ആ ഒരു അഞ്ച് പോയിന്റ് ആണ് നാളത്തെ ദിവസത്തേക്ക് വേണ്ടി വരുന്ന മണി സോൺ. എക്സാക്ട്ലി അതേ പോയിന്റിൽ തന്നെയാണ് നാളത്തെ ദിവസം വരാൻ പോകുന്ന സെൻട്രൽ pivot എന്ന് പറയുന്നത്, സി പി ആറിന്റെ സെൻട്രൽ pivot. സോ രണ്ടും വളരെയധികം പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ റെസ്പെക്ട് ചെയ്തിരുന്ന പോയിന്റും അത് തന്നെയാണ്, സി പി ആർ വരാൻ പോകുന്നതും സെയിം തന്നെയാണ്. സോ ആ ഒരു സി പി ആറിന്റെ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനും കറക്റ്റ് ആ ഒരു ലോജിക്കും തമ്മിൽ വളരെയധികം സിങ്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതെന്ന് ഇത്തരത്തിലുള്ള ദിവസം എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ദിവസമാണ്. മണി സോണും സി പി ആറും ഒക്കെ ഒരേപോലെ വരിക എന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ദിവസമാണ്. നമുക്കൊരു റിജക്ഷൻ ആയാലും ഒരു സപ്പോർട്ട് എടുക്കുന്നതായാലും എല്ലാം. പക്ഷേ നാളത്തെ ദിവസത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും പറയാണ്, നമുക്കിപ്പോ ഒരു മൂന്ന് ദിവസത്തോളം ലീവ് കഴിഞ്ഞു. അതുപോലെ സാറിന്റെ മരണം അത് എന്തായാലും അതൊരു കടമ്പ തന്നെയാണ്. അതെങ്ങനെ എടുക്കും? ഈവൻ ഇനി ഒരു നല്ലൊരു ഗ്യാപ്പ് അപ്പ് ആയിരിക്കോ? ഗ്യാപ്പ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു ഗ്ലോബൽ മാർക്കറ്റിന്റെ ഇതോ കാര്യങ്ങളോ കൊണ്ടല്ലോ, എക്സ്ക്ലൂസീവ്ലി അതായത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിന്റെ മാത്രം തീരാ നഷ്ടമാണ് പുള്ളി എന്ന് പറയുന്നത്. അപ്പോ ഈ പുള്ളിക്കാരന്റെ ആ ഒരു മരണം നമ്മുടെ Indian buyers and sellers, Indian traders എങ്ങനെ എടുക്കും, ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സ് എങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്ക് നാളത്തെ ദിവസം ഒൻപതേ കാലിനെ അറിയാൻ പറ്റും. ഒൻപത് മണിക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുമെങ്കിൽ പോലും ഒൻപത് എട്ട് ആവുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. പ്രീ മാർക്കറ്റ് ഫോം ആയി ഒൻപത് എട്ടിന് കിട്ടും. സോ ആ ഒരു ഒൻപത് എട്ടിന് നമ്മളാൽ പറ്റുന്ന രീതിയിൽ നമ്മൾ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും. മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ഇന്നതാണ്, സോ ഇന്ന ഇന്ന പോയിന്റ് നമുക്ക് റെസ്പെക്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ പറയാറുണ്ട്. അത് നാളത്തെ ദിവസം ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. ഞാൻ ലൈവിൽ അവൈലബിൾ ആണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. പിന്നെ Nifty യിൽ നോക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ താഴോട്ട് വരുവാണെങ്കിൽ Nifty യുടെ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അഞ്ച്, അതായത് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ആ ഒരു ഏരിയ അവിടുന്ന് ഒരു റിവേഴ്സലിന് സാധ്യതയുണ്ട്. ഇതെല്ലാം ഞാൻ പറയുന്ന ഒരു യൂഷ്വൽ ഡേ ആയിരുന്നെങ്കിൽ റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. പക്ഷെ നാളത്തെ ദിവസത്തിനെ പറ്റി അത് നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം തീരുമാനിക്കാം. അതിന്റെ റീസൺ ഞാൻ പല തവണയായിട്ട് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. ഇനി കമ്മിങ് ടു നമ്മൾ Banknifty യിൽ വരുവാണെങ്കിൽ, സി Nifty യിൽ അന്നത്തെ ദിവസം വെള്ളിയാഴ്ചത്തെ ദിവസം നമുക്കൊരു ഈ പറയുന്ന പോലെ ഗ്യാപ്പ് ഫില്ല് ചെയ്തില്ല. ബാങ്ക് Nifty Nifty യിൽ പകുതി വരെയെങ്കിലും ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്തു. പക്ഷെ Nifty യിൽ അത് ഒരു രീതിയിലും ഫില്ല് ചെയ്തില്ല. ഗ്യാപ്പിന്റെ ബോർഡറിൽ പോയിട്ടും പോലും വന്നിട്ടില്ല. സോ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്, അതായത് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത് പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് ഇപ്പോഴും ബാങ്ക് Nifty യിൽ കിടപ്പുണ്ട്. എനിക്കറിയാം ലൈവിൽ നിങ്ങളെ ഈ ചാർട്ട് കാണിക്കാതെ ഞാൻ ഈ പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എനിക്ക് അതിന്റെ സെറ്റപ്പും കാര്യങ്ങളും ഇപ്പൊ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നെക്സ്റ്റ് ടൈം എന്തായാലും നമുക്ക് അതെല്ലാം ക്ലിയർ ചെയ്ത് എടുക്കാം. അപ്പൊ ബാങ്ക് Nifty യിൽ ഈ പറയുന്ന പോലെ ഈ ഗ്യാപ്പിന്റെ ബോർഡർ ഇല്ലേ, ഈ ഗ്യാപ്പിന്റെ ബോർഡർ ബാങ്ക് Nifty യിലും, അതായത് അപ്പർ ബോർഡർ, ബാങ്ക് Nifty യുടെ ഗ്യാപ്പിന്റെ അപ്പർ ബോർഡർ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ആ ബോർഡർ അവിടെയും നമുക്കൊരു ബൈയിങ് സോൺ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ഇൻട്രാഡേയിൽ കൺസിഡർ ചെയ്യാം. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ Friday അല്ല, Thursday Thursday അവിടെ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് അയക്കുന്നത്. അതായത് ഫസ്റ്റ് തേഴ്സ്ഡേയിലെ ഫസ്റ്റ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പിന്റെ മുകളിലായിട്ട് നല്ലൊരു റെഡ് ക്യാൻഡിൽ ആയിരുന്നു. അപ്പൊ നമ്മൾ ഗ്യാപ്പ് അപ്പ് റിജക്ഷൻ ആണെന്ന് വിചാരിച്ചു, പക്ഷെ അവിടുന്ന് റിജക്ട് ആയില്ല. എക്സാക്ട്ലി ഒരു അറുന്നൂറ്റി അൻപത് ലെവലിൽ വിക്ക് ഇട്ടിട്ട് അത് അവിടുന്ന് ഒരൊറ്റ കയറിപ്പോക്കായിരുന്നു. ഈവൻ അതൊരു എക്സ്പയറി ഡേ ആയിട്ട് പോലും. സോ അവിടെ നമുക്കൊരു ബൈയിങ് സോൺ ആയിട്ട് വേണമെങ്കിൽ പ്ലോട്ട് ചെയ്യാം. പിന്നെ മുപ്പത്തൊമ്പതിനായിരത്തി അൻപത് എന്ന് പറയുന്ന ആ ഒരു റേഞ്ചാണ് ബാങ്ക് Nifty യുടെ മണി സോൺ ലെവല്. അതിന് തൊട്ട് താഴെയായിട്ട്, അതായത് മുപ്പത്തി ഒൻപതിനായിരം മുതൽ മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരം, അതായത് ആ ഒരു നൂറ് പോയിന്റ് ആയിരിക്കും ബാങ്ക് Nifty യുടെ നാളത്തെ സി പി ആർ എന്ന് പറയുന്നത്. സോ ഇതിൽ നിങ്ങൾക്ക് പോയിന്റ്സിൽ ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നതുകൊണ്ട് കൺഫ്യൂഷൻ വരും. മറ്റേ നമ്മൾ ഡെയിലി അനാലിസിസിൽ നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഞാൻ ചാർട്ട് കാണിച്ചാണ് പറയുന്നത്. ഇപ്പൊ ലൈവ് ആയതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല, ബുദ്ധിമുട്ട് എനിക്കറിയാം. ഈ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തേക്കാം, അല്ല നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കണ്ട. എന്റെ ആദ്യത്തെ തവണയായിട്ട് നിങ്ങൾ എല്ലാവരും ക്ഷമിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, സോ അതിനുശേഷം ഇനി നിങ്ങൾക്ക് ഇപ്പം നാളത്തെ ദിവസം ആയാൽ തന്നെ ഇതൊക്കെ ഞാൻ പറയുന്നതേ ഉള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടേതായ രീതിയിൽ ഒരു അനാലിസിസ് നല്ല രീതിയിൽ നടത്തുക. കറന്റ്ലി ഇപ്പോൾ ഉള്ള ഒ ഐയെ പറ്റി പറയുവാണെങ്കിൽ നാളത്തെ ആഴ്ച, അതായത് അന്ന് സാറിന് മരണം കൺസിഡർ ആയിട്ടില്ല, ഈ ലീവ് ഓക്കെയാണ്. അപ്പോൾ അതിനെല്ലാം മുമ്പേ ഉള്ള ഒരു Nifty യുടെ കോൾ ഓപ്ഷൻ പറയുവാണെങ്കിൽ പതിനെണ്ണായിരം ആയിരുന്നു ഏറ്റവും ഹയസ്റ്റ് കോൾ ഓപ്ഷൻ. അതുപോലെ പതിനേഴായിരത്തി അഞ്ഞൂറായിരുന്നു ഈ വരുന്ന വീക്കിലേക്കുള്ള ഏറ്റവും ഹയസ്റ്റ് പുട്ട് ഓപ്ഷൻ എന്ന് പറയുന്നത്. സോ ഇതിനിടയിലായിരിക്കും അതിന്റെ സെക്കൻഡ് വരുന്നത്. നിങ്ങൾക്കറിയാം, അത് വലിയ കാര്യമുള്ള കാര്യമല്ല. പതിനെണ്ണായിരത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപതിന് നല്ലൊരു കോൾ ഓപ്ഷൻ ഈ വീക്കിൽ വരുന്നുണ്ട്. സോ അതെങ്ങനെ റെസ്പെക്ട് ചെയ്യും, അല്ലെങ്കിൽ നല്ല രീതിയിൽ പുട്ട് ഓപ്ഷൻ ഈ പതിനേഴായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു ഗ്യാപ് ഡൗൺ ആവുകയാണെങ്കിൽ അത് റെസ്പെക്ട് ചെയ്യോ ഇല്ലെന്നുള്ളതൊക്കെ നമുക്ക് നാളെ അറിയാൻ പറ്റും. ഫസ്റ്റ് ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ തന്നെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഈ വീക്കിന്റെ ഒരു വ്യൂ എന്തായിരിക്കും എന്നുള്ളത്. വീക്കിലി പോയി ഞാനപ്പോൾ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഇപ്പൊ ബാങ്ക് Nifty യുടെ കേസ് പറയുവാണെങ്കിൽ One second. Okay, bank Nifty യുടെ കേസ് പറയുവാണെങ്കിൽ കറക്റ്റ് അറ്റ് the മണിയിൽ മുപ്പത്തൊൻപതിനായിരത്തിൽ നല്ലൊരു സ്ട്രാഡിൽ ഫോം ആയിട്ടുണ്ട് ഈ ആഴ്ചത്തേക്ക്. അതായത് ആൾക്കാർ ആ ഒരു റേഞ്ചിൽ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങും ഇങ്ങുമായിട്ട്, അതായത് നാൽപ്പതിനായിരത്തിലും മുപ്പത്തി എണ്ണായിരത്തിലും നാൽപ്പതിനായിരത്തിലും മുപ്പത്തി എണ്ണായിരത്തിലും ഓരോ ആയിരം പോയിന്റിന്റെ അപ്പുറം അപ്പുറമായിട്ട് നല്ലൊരു കോൾ ഓപ്ഷൻ ബിൽഡപ്പും ഉണ്ട്, നല്ലൊരു പുട്ട് ഓപ്ഷൻ ബിൽഡപ്പും ഉണ്ട്. കറക്റ്റ് നമുക്ക് അറ്റ് the മണിയിലായിട്ട് മുപ്പത്തൊമ്പതിനായിരത്തില് നല്ലൊരു സ്ട്രാഡിലും ഫോം ആയിട്ടുണ്ട്. സോ banknifty ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് എന്ന് പറയുന്നത് ആയിരം പോയിന്റ് ബാക്കിലോട്ടോ ആയിരം പോയിന്റ് മുമ്പിലോട്ടോ ഈ ആഴ്ച പോവാം. മാക്സിമം അവിടുന്ന് വീണ്ടും ഇറങ്ങാമെന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഒ ഐ പറയുന്നത്. പക്ഷേ ഒരു രീതിയിലും നമ്മളിത് കൺസിഡർ ചെയ്യേണ്ട, നാളെ ഈ ഒ ഐ എല്ലാം ടോട്ടലി ചേഞ്ച് ആവും, അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണ്. പിന്നെ പിന്നെ നാളെ നോക്കി വെക്കാൻ പറ്റുന്ന സ്റ്റോക്സ്, അതായത് ഞാൻ പറഞ്ഞത് തന്നെ നോക്കി വെക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ കുറെ സ്റ്റോക്സിന്റെ പേര് നിങ്ങളടുത്ത് പറയും. ഈ കുറെ സ്റ്റോക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് സ്റ്റോക്കിന്റെ പേര് ഞാൻ പറയാം. ഈ ഏഴ് സ്റ്റോക്കിന്റെയും ലാസ്റ്റ് ഡേയിലെ ഹൈയും ലോയും നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. ആ ഹൈയും ലോയിലും ഞാൻ വീണ്ടും പറയാണ്, നമ്മളൊരു പർട്ടിക്കുലർ ഡയറക്ഷനിലോട്ട്, ഇപ്പൊ ഒരു അപ്പർ ലെവലിലോട്ടാണെങ്കിൽ അതിന്റെ ക്ലോസ് ക്ലോസിംഗ് ക്യാൻഡിൽ അതിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ Nifty യും അതേ ഡയറക്ഷനിലോട്ടാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു ട്രേഡ് നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഞാൻ തികച്ചും വീണ്ടും പറയാണ്, ഇത് എന്റെ പെർസ്പെക്റ്റീവില് നമ്മളൊരു അനാലിസിസിൽ പഠിച്ച കാര്യങ്ങൾ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. അതെന്തുകൊണ്ടാണ്, അതിന്റെ റീസൺ എന്താണെന്നൊക്കെ നിങ്ങൾ പോയി ഇരുന്ന് കണ്ടുപിടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ ആ സ്റ്റോക്കിന്റെ പേരുകൾ ഇവിടെ പറയാം. ഇതൊരിക്കലും ഒരു ട്രേഡ് റെക്കമെൻഡേഷൻ അല്ല, അത് നിങ്ങൾ മസ്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഈ കാര്യങ്ങൾ ഞാൻ സ്ഥിരം പറയുന്നതാണ്, ഈ സ്റ്റോക്കിന്റെ എടുക്കുന്ന രീതിയും കാര്യങ്ങളും. Because നമ്മൾ ഷെയർ ചെയ്യുന്ന ഇമ്പോർട്ടന്റ് ലെവൽസ് ആണ്, അല്ലാതെ ഒരിക്കലും ബൈയിങ് സിഗ്നൽ സെല്ലിംഗ് സിഗ്നലും അല്ല, ഇമ്പോർട്ടന്റ് ലെവൽസ് ആണ്. So it act as a support and resistance. Okay, ആ ഒരു രീതിയിൽ എടുക്കുക. അപ്പോൾ ആ റെസിസ്റ്റന്റ് ബ്രേക്ക് ചെയ്ത് നല്ലൊരു മൂവ്. അപ്പൊ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു പോയിന്റ് ഞാൻ ഈ പറയുന്ന ഏഴ് സ്റ്റോക്കിന്റെ ലാസ്റ്റ് ഡേയിലെ ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുക. അതായത് ഒന്നാമത്തത് ബജാജ് ഫിൻസർവ്, രണ്ടാമത്തത് ഇൻഡസിൻഡ് ബാങ്ക്, മൂന്നാമത്തത് ഭാരതി എയർടെൽ, നാലാമത്തത് ബജാജ് ഫിനാൻസ്, അഞ്ചാമത്തത് ശ്രീ സിമന്റ് ലിമിറ്റഡ്, ആറാമത്തത് ഇന്റർഗ്ലോബ് ഏവിയേഷൻ ലിമിറ്റഡ്, അതായത് നമ്മുടെ ഇൻഡിഗോ, ഏഴാമത്തത് വിപ്രോ. ഈ ഏഴ് കമ്പനീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹൈ ആൻഡ് ലോ ലാസ്റ്റ് ഡേയിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ആ ഒരു പോയിന്റിനെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നാളത്തെ ദിവസമായതുകൊണ്ട് ഇതെല്ലാം ഒരു വിഷയമാണ്. ചിലപ്പം അവസാന നിമിഷം ജോയിൻ ആയ കുറെ ആൾക്കാർ കാണും, അവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, നാളത്തെ ദിവസം ചിലപ്പോ ചിലപ്പോ ഇതൊക്കെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അത് നമുക്ക് നാളെ രാവിലെ ഒൻപത് എട്ട് ആവുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. The Shanu zero zero eight bro screen share ചെയ്യാൻ പറഞ്ഞു. ഞാൻ വീണ്ടും പറയാണ്, എനിക്ക് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്ന ലൈവാണ്, എനിക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ടാണ്. നെക്സ്റ്റ് ടൈം ഓൺവേർഡ്സ് നമുക്കത് ട്രൈ ചെയ്യാം. എങ്ങനെയാണെന്നൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി ഒന്ന് പഠിക്കാം. പഠിച്ചിട്ടേ ഞാൻ എന്തായാലും ഇനി ലൈവ് വരുത്തുള്ളൂ. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് നോക്കാം. ഓക്കെ, അപ്പോ രൂപേഷ് ബ്രോ പറയുന്നു no impact on Nifty and Bank Nifty. അതെ, നമുക്ക് അങ്ങനെ വിചാരിക്കാം, Nifty യിലും Niftyയിലും വേറെ വിഷയങ്ങളൊന്നും വരത്തില്ല എന്നുള്ളത്. എന്നെ കൺസിഡർ ചെയ്യുന്നത് ഒരിക്കലും Nifty യിലും Niftyയിലും നാളെ പോയിന്റ്സ് റെസ്പെക്ട് ചെയ്യുന്നതിലുപരി നാളത്തെ ആ ഒരു ഓപ്പണിംഗ് സെന്റിമെന്റ്സ് ആണ്. സോ അത് നമുക്ക് ഇമ്പാക്ട് ചെയ്യുവോ ഇല്ലയോ എന്നുള്ളത് നാളെ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റൂ. എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം സാറിന് പറയണം നമ്മുടെ ഒരു മാർക്കറ്റിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഉലയ്ക്കാനുള്ള സാധ്യത ഉണ്ട്. അതെന്താന്നുള്ളത് നമുക്ക് എന്തായാലും നാളെ നോക്കാം. ഏതായാലും നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുമ്പോഴല്ലല്ലോ, നമുക്ക് ഒൻപത് മണിക്ക് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞ് ഒൻപത് എട്ടാവുമ്പോൾ തന്നെ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റും. സോ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പൊ തീരുമാനിക്കാം. ഇത് വർക്കൗട്ട് ആവോ വർക്കൗട്ട് ആവില്ലേ, അല്ലെങ്കിൽ ഓപ്പണിംഗ് സെന്റിമെന്റ്സ് ചേഞ്ച് ആയോ, ഹൈലി ഗ്യാപ്പ് ഗ്യാപ് ഡൗൺ ആവോ, ന്യൂട്രൽ ആണോ. എന്തായാലും ഒരു ഹൈലി ഗ്യാപ്പ് അപ്പ് വരില്ല, ന്യൂട്രൽ ആണോ ഗ്യാപ് ഡൗൺ ആണോ ഇത് നമുക്ക് നോക്കാം. ഈവൻ ഗ്യാപ് ഡൗൺ ആണെങ്കിൽ പോലും നിങ്ങൾ ആരും അത് വിശ്വസിച്ച് നമ്മൾ ട്രേഡ് എടുക്കാതിരിക്കുക. ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ നിങ്ങളൊന്ന് നോക്കുക. ആ ഒരു ഗ്യാപ് ഡൗൺ മാർക്കറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നോ റിജക്ട് ചെയ്യുന്നോ എന്നൊക്കെ ആദ്യം ഒന്ന് ഉറപ്പിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ഇത് നിർത്തിയാണ്. കാര്യം പ്രത്യേകിച്ച് ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാതെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചുമ്മാ ഞാൻ ഇങ്ങനെ ഇവിടെ ഇരുന്ന് പഠിച്ചിട്ട് എന്റെ മുഖം കണ്ടോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ആ സ്ക്രീൻ കിട്ടിയിട്ട് മാത്രമേ കാര്യമുള്ളൂ. അതെനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. Bro, can you just repeat the stocks just to observe the on charts? Okay bro, ഒന്നാമത്തത് ബജാജ് ഫിൻസർവ്. ഓക്കെ, ബജാജ് ഫിൻസർവ്. അല്ല, നമ്മൾ ഈ പോയിന്റ്സ് അല്ല ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ രാവിലെ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും. പക്ഷേ ടെലഗ്രാമിൽ നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അഞ്ച് സ്റ്റോക്കുകളായിരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ചില സമയം രണ്ടായിരിക്കും, ചില സമയം മൂന്നായിരിക്കാം. അപ്പൊ നാളെ നമ്മൾ അഞ്ചെണ്ണം ആയിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. ഈ ഏഴെണ്ണം നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഹൈ ആൻഡ് ലോയി മാർക്ക് ചെയ്തിട്ട് അന്ന് ചാർട്ടിൽ ഒന്ന് അനലൈസ് ചെയ്യാം. ആ അപ്പോ ബജാജ് ഫിൻസർവ് ആണ് ഒന്നാമത്തത്, രണ്ടാമത്തത് ഇൻഡസിൻ ബാങ്ക്, മൂന്നാമത്തത് ഭാരതി എയർടെൽ, നാലാമത്തത് ബജാജ് ഫിനാൻസ്, അഞ്ചാമത്തത് Shree cement S H R E E C E M, പിന്നെ ആറാമത്തത് ഇൻഡിഗോ, ഏഴാമത്തത് വിപ്രോ. അപ്പോ ക്ലിയർ ആയിട്ട് കേട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഏഴ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം, മുന്നോട്ട് നോക്കാം. ഒരുപാട് പേർക്ക് ഞാൻ ഇന്ന് വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇമ്പോർട്ടന്റ് പോയിന്റ്സും കാര്യങ്ങളും അത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ ആൾക്കാർ അതിനെപ്പറ്റി ആ ഒരു പോയിന്റിനെ റെസ്പെക്ട് ചെയ്യുമെന്ന് വിചാരിച്ച് ചിലപ്പോൾ ട്രേഡ് എടുത്തെന്ന് വരാം. അതുകൊണ്ടാണ് ഇപ്പൊ ലൈവിലാകുമ്പോൾ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ലൈവില് ഞാൻ വന്നു എനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ദയവ് ചെയ്ത് എല്ലാവരും ക്ഷമിക്കുക. അതായത് ഈ ഒരു സ്ക്രീൻ ഷെയറിങ്ങും കാര്യങ്ങളും ഒക്കെ അത് നമുക്ക് അടുത്ത തവണ എന്തായാലും ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോ thank you. ബാക്കി സ്റ്റോക്കിന്റെയും ഈ ചാർട്ടിന്റെയും പോയിന്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാം. Okay, thank you, thank you.